ഗൈസ്, നല്ല കിടിലൻ ചിക്കൻ ഡ്രൈ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക്.
ആ മതി മതി, കട്ട് ചെയ്തോ.
മറ്റ് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ചിക്കൻ ഡ്രൈ ഫ്രൈയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടൊരു ഡ്രൈ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്തോ കേട്ടോ. ഫുൾ ഫുൾ.
അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു ചിക്കൻ്റെ രണ്ട് ലെഗ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ചിക്കൻ നമുക്ക് മാറ്റി വെക്കാം, വേറെ കറിയോ എന്തെങ്കിലും ആക്കാം.
അമ്മേനെ കാണുന്നില്ല.
അപ്പം ഞാനിത് നല്ല വൃത്തിയായിട്ടത് കീറി ഉണ്ടോ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്തോ അവനെ? കട്ട് ചെയ്തോ?
ചിക്കൻ്റെ ഇറച്ചിയൊക്കെ നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. അത് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് പച്ചമുളക്, ചുവന്നമുളക്, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് പട്ട, ഗരം മസാലകളുടെ മൊത്തം മുഴുവൻ സാധനങ്ങളും നമ്മൾ ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ മസാല നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
ഇന്ന് മാങ്ങാക്കറി കൊണ്ടുവന്നിട്ടുണ്ടേ.
അതും പൊടിച്ച് നല്ല ഫ്രഷായിട്ട് പൊടിച്ച് ഗരം മസാല തന്നെയാണ്.
ഞാൻ തന്നെ.
അപ്പോൾ ഇത്ര സാധനങ്ങൾ നല്ല ഫൈനായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കേട്ടോ, കുറച്ച് ഗരം മസാല, രണ്ട് ലെഗ് പീസിന് കണക്കായിട്ടുള്ള ഉപ്പ്, കണക്കായിട്ടുള്ള ഉപ്പിട്ടാൽ മതി. പിന്നെ നല്ല പുളിയുള്ള തൈരും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഓക്കെ, കട്ട് ചെയ്തോ. എന്നാ പിടിച്ചോ.
കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടെ അങ്ങ് ഇടുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഓവറായി പോകരുത്.
ആ, കട്ട് ചെയ്തോ.
ഓവറായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ കറുത്തിരിക്കും. മുളക് പൊടി ഒത്തിരി ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ, മതി.
അപ്പോൾ കുറച്ച് മതിയോ. അപ്പോൾ തൈരെല്ലാം ആഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അങ്ങ് റെസ്റ്റിന് വെച്ചിട്ട് നമുക്കൊരു കടായി അങ്ങ് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഓക്കെ, ഓഫ് ചെയ്തോ.
നമ്മൾ തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. തവ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും. ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതിലും നല്ല ടേസ്റ്റായിരിക്കും തവ ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കറിവേപ്പില അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് രണ്ട് ചിക്കനോട് അങ്ങോട്ട് എടുത്ത് കൊടുക്കാം.
ആ, ഓക്കെ,
അപ്പോൾ സ്ലോ ഫയറിൽ വേണം വെക്കാൻ വേണ്ടി. ഒത്തിരി ഫയർ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും, പുറം പെട്ടെന്ന് കരിയും, ഉള്ളു വേകുകയില്ല.
ഓഫായിക്കോ.
എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ലോ ഫയറിൽ വെച്ച് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഓ.
മൂടി വെക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഫ്രൈ ആവുകയും ചെയ്യും, നന്നായിട്ട് ഫ്രൈ ആവും.
ഉറങ്ങിയിട്ടുള്ള പണികളൊക്കെ മതിയോ?
ഉള്ളെല്ലാം നല്ല ഫ്രൈ കണ്ടോ. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ടൈം എടുക്കും, ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. നമ്മൾ തവ ഫ്രൈ ചെയ്യുന്നതുകൊണ്ടാണേ. ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് തവ ഫ്രൈ ആകുമ്പോൾ എണ്ണ ഫുള്ള് മുട്ടാത്തതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇത് നല്ല കിടിലനായിട്ടുള്ള നമ്മുടെ ചിക്കൻ ഡ്രൈ ഫ്രൈ കാണുന്ന കണക്ക് തന്നെ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നും കൊണ്ട് ട്രൈ ചെയ്ത് നോക്കണം, നോക്കി എന്ത് രസമാണ്. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ചിക്കൻ തവ ഡ്രൈ ഫ്രൈ കേട്ടോ, സൂപ്പർ ഐറ്റമാണേ. തവ ഫ്രൈ ആയതുകൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോണക്കുള്ളൊരു കിടിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ Sajin signing off. Thank you.